നമസ്കാരം. ഒരു കാലത്ത് സിനിമാ താരങ്ങളുടെയും ബിസിനസ് ടൈക്കൂണുകളുടെയും മാത്രം കയ്യിൽ കാണപ്പെട്ടിരുന്ന ഐഫോണുകൾ ഇന്ന് സാധാരണക്കാരുടെ കൈകളിലും സുലഭമായി എത്താറുണ്ട്. ആഡംബരവും അതുപോലെ തന്നെ സുരക്ഷയും തന്നെയാണ് മറ്റ് ഫോണുകളിൽ നിന്ന് ഐഫോണുകളെ വേറിട്ട് നിർത്തുന്നത്. 0% EMI ലഭിക്കുന്നതിലൂടെ ആർക്കും iphone വാങ്ങാൻ പറ്റുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ട്. ഓരോ പുതിയ മോഡലുകൾ ഇറങ്ങുമ്പോഴും ആദ്യം വാങ്ങാൻ ക്യൂ നിൽക്കുന്ന വലിയ സമൂഹവും നമുക്ക് ചുറ്റുപാടിലുണ്ട്. അവരെ സന്തോഷിപ്പിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത മാസം തന്നെ ആപ്പിളിന്റെ വരാനിരിക്കുന്ന ഏറ്റവും വലിയ ലോഞ്ച് ഈവന്റിൽ iPhone 17 series ഫോണുകൾ എത്തുമെന്നാണ് അറിയുന്നത്. ഈ ഫോണുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന ആപ്പിൾ ഇവന്റിന്റെ തീയതി കൃത്യമായി ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എങ്കിലും സെപ്റ്റംബർ 9-ാം തീയതി നടക്കുമെന്നാണ് ലീക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. ആരാധകർ അറിയാൻ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നതിനാൽ ഇക്കാര്യം കണ്ടെത്താനും അറിയിക്കാനും വിവിധ മാധ്യമങ്ങളും ടിപ്സ്റ്റർമാരുമൊക്കെ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അത്തരം നീക്കങ്ങളുടെ ഭാഗമായി പലരും iphone ലോഞ്ച് തീയതി അറിയാം എന്ന നിലയിൽ പല റിപ്പോർട്ടുകളും പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. iphone ലോഞ്ച് ഈവന്റ് തീയതി എന്ന പേരിൽ ആരൊക്കെ ഏതൊക്കെ തീയതികൾ പറഞ്ഞാലും ആപ്പിൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ അതൊന്നും വിശ്വസിക്കാൻ തരമില്ല. എങ്കിലും ചില വെളിപ്പെടുത്തലുകൾ ശ്രദ്ധ നേടാറുണ്ട്. 2025 സെപ്റ്റംബർ 9-ന് iPhone 17 series പുറത്തിറക്കാൻ ആപ്പിൾ തയ്യാറെടുക്കുന്നു എന്ന തരത്തിൽ ജർമ്മൻ വാർത്താ വെബ്സൈറ്റായ iphone ടിക്കറാണ് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തൽ വന്ന മാധ്യമം ഒരു പ്രാദേശിക മാധ്യമമാണ് എന്ന് കണക്കാക്കിയാലും അതിൽ അവർ അവകാശപ്പെടുന്നത് ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീയതി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇവർ പറയുന്നത് തള്ളിക്കളയാൻ സാധിക്കില്ല. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ശരിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീയതി എഴുതി തള്ളാൻ സാധിക്കുകയില്ല. ഏതായാലും നിരവധി പ്രത്യേകതകളുമായിട്ടാണ് iPhone 17 series ഫോണുകൾ എത്തുക. അതിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ ഉറ്റുനോക്കുന്നത് 17 പ്രോ മോഡലിന് വേണ്ടിയായിരിക്കും. ആപ്പിളിൻ്റെ അടുത്ത തലമുറ S19 pro ചിപ്പിൽ വരുന്ന ഫോൺ വേഗമാർന്ന പ്രകടനവും മൾട്ടി ടാസ്കിങ്ങും ഉറപ്പുവരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ 1,19,999 രൂപയിലാണ് iPhone 17 പ്രോയുടെ വില ആരംഭിക്കുക എന്നാണ് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത്. iPhone 17 പ്രോയിൽ 12 GB റാമും ഉണ്ടാകും. iPhone 16 പ്രോയിൽ 8 GB RAM വരെയേ ഉണ്ടായിരുന്നുള്ളൂ. സെൽഫിക്കും വീഡിയോ കോളിങ്ങിനുമായി 24 മെഗാ പിക്സൽ ക്യാമറയും പ്രതീക്ഷിക്കുന്നുണ്ട്. സ്ഥിരമായി കണ്ടിരുന്നത് സാധാരണ 3 ലെൻസുകൾ ബാക്കിലിരിക്കുന്ന ആ ഒരു iphone മോഡലാണ്. അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഘടനാപരമായ മാറ്റങ്ങൾ ഉണ്ടായാൽ പോലും അത് ചരിത്രത്തിലേക്ക് ഇടം നേടും. കഴിഞ്ഞ സീരീസ് ഫോണുകളെല്ലാം തന്നെ ഏതാണ്ട് സമാനമായിരുന്നു ഒറ്റ നോട്ടത്തിൽ. അവിടെ നിന്നൊരു വേറിട്ട ഡിസൈൻ ശൈലി തന്നെയായിരിക്കും ആപ്പിൾ അവലംബിക്കുകയെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ വാങ്ങാൻ തിരക്കേറുമെന്നും പ്രതീക്ഷിക്കാം. iPhone 17 പ്രോയിൽ 48 MP telephoto lens വരുമെന്നാണ് ലീക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് അറിയുന്നത്. നിലവിലുള്ളത് 12 MP സെൻസറായിരുന്നു. എന്തായാലും സെപ്റ്റംബർ 9-നായുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് iphone പ്രേമികൾ. ഇപ്പോൾ ലീക്കായ സെപ്റ്റംബർ 9 എന്ന തീയതി ആപ്പിൾ നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല.
സമയമാകുമ്പോൾ ആപ്പിൾ തന്നെ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്നാൽ സ്ഥിരീകരിക്കുന്നില്ലെങ്കിലും ലീക്കായ ഈ തീയതി ഒരുപക്ഷെ ശരിയാകാൻ തന്നെയാണ് സാധ്യത. നേരത്തെ സൂചിപ്പിച്ച ചില ഘടകങ്ങൾ മുൻനിർത്തി. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി സെപ്റ്റംബർ മാസത്തിലാണ് ആപ്പിൾ ഈവന്റ് നടത്താറുള്ളത് എന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സാധാരണയായി നടന്നു വരുന്ന ഒരു രീതി അനുസരിച്ചാണെങ്കിൽ സെപ്റ്റംബർ 9 ശരിയായ തീയതി തന്നെ ആയിരിക്കും. കഴിഞ്ഞ വർഷം അതേ തീയതിയിലാണ് iPhone 16 ലോഞ്ച് നടന്നത്. സ്ഥിരം രീതി ആപ്പിൾ പിന്തുടർന്നാൽ സെപ്റ്റംബർ 12 മുതൽ തന്നെ പ്രീ ഓർഡറുകൾ ഒരുപക്ഷെ ആരംഭിച്ച് സെപ്റ്റംബർ 19 മുതൽ ഷിപ്പിംഗ് നടത്താനുള്ള ഒരുക്കങ്ങളായിരിക്കും ആപ്പിൾ നടത്തുക. ഇത്തവണ iPhone 17 സീരീസിൽ iPhone 17, iPhone 17 Pro, iPhone 17 Pro Max, iPhone 17 Air എന്നിങ്ങനെയുള്ള 4 മോഡലുകളാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ ഇത്തവണ ഏറ്റവും ശ്രദ്ധ കിട്ടുക ഏറ്റവും സ്ലിം iphone എന്ന വിശേഷണവുമായി എത്തുമെന്ന് പറയപ്പെടുന്ന iPhone 17 Air മോഡലിനാകും. ആപ്പിളിന്റെ പ്രധാന എതിരാളിയായ സാംസങ് ഈ വർഷം തങ്ങളുടെ S25 സീരീസിൽ S25 Edge എന്ന സ്ലിം മോഡൽ അവതരിപ്പിച്ചിരുന്നു. ഇതിനുള്ള ആപ്പിളിന്റെ മറുപടിയാണ് iPhone 17 Air എന്ന് കരുതപ്പെടുന്നുണ്ട്. ഈ ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിലവിൽ ആപ്പിൾ പുറത്തുവിട്ടിട്ടില്ല. സെപ്റ്റംബർ എത്താൻ ഇനി മൂന്നാലാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ലോഞ്ചിനോടടുത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ആപ്പിളിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.